മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ്. ചെമ്പനീർ പൂവിലെ ഓരോ താരങ്ങളും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവർ തന്നെ. എന്നാൽ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നായകനായ സച്ചിയെക്കുറിച്ചാണ്. സച്ചിക്ക് ഒരുപാട് ആരാധകരാണുള്ളത്. സച്ചി മുൻപ് സിനിമകളിലെല്ലാം സൈഡ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളെല്ലാം ഉപരിയായി ചെമ്പനീർ പൂവിലെ സച്ചി എന്ന കഥാപാത്രമാണ് arun olympan എന്ന താരത്തിന് ഒരു പുതുജീവൻ നൽകിയത്. ഒരുപാട് പേർ തിരിച്ചറിയുന്നത് തന്നെ സച്ചിയായിട്ടാണെന്നാണ് അരുൺ പറയുന്നത്. കോഴിക്കോട് സ്വദേശിയാണ് അരുൺ. നടൻ ടൊവിനോ തോമസിന്റെ ഡ്യൂപ്പായിട്ടായിരുന്നു അഭിനയ ലോകത്തേക്ക് അരുൺ കാലെടുത്ത് വെച്ചത്. ഒരുപാട് അവസരങ്ങൾ അരുണിനെ തേടിയെത്തി. ഒരു നടൻ മാത്രമല്ല അരുൺ, അദ്ദേഹം ഒരു ആർക്കിടെക്റ്റാണ്. കോഴിക്കോട് ഒരു ജിം ഉടമയുമാണ്. അതോടൊപ്പം തന്നെ മികച്ചൊരു ഗായകനുമാണ്. അങ്ങനെ ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തി തന്നെയാണ് അരുൺ. chembaneerpoovu എന്ന സീരിയലിന് മുമ്പ് ഉദാഹരണം സുജാത എന്ന സീരിയലിൽ ഒരു ചെറിയ വേഷം അരുൺ ചെയ്തിട്ടുണ്ട്. എന്നാലും കൂടുതൽ പേരും ഇഷ്ടപ്പെടുന്നത് സച്ചിയെയാണ്. സച്ചി രേവതി കോംബോയ്ക്ക് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് സ്വന്തമായിട്ടുള്ളത്. ഈ ഒരൊറ്റ പരമ്പരയിലൂടെയാണ് അരുണിന് ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. മറ്റു സീരിയൽ നായക കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തനായ ഒരു കഥാപാത്രം തന്നെയാണ് സച്ചിയുടേത്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള നായകന്മാരേക്കാൾ കൂടുതൽ ആരാധകർ സച്ചി എന്ന കഥാപാത്രത്തിലൂടെ അരുണിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. വളരെ ബോൾഡും അതുപോലെ തന്നെ എന്ത് കാര്യവും തുറന്നു പറയുന്ന ഒരു കഥാപാത്രമാണ് chembaneerpoovu എന്ന സീരിയലിലെ സച്ചിയുടേത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇത്രയധികം സച്ചിയെ ഇഷ്ടപ്പെടുന്നതും. മുൻപ് ഗോമതി പ്രിയ എന്ന താരമായിരുന്നു സച്ചിയോടൊപ്പം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ റെബേക്ക സന്തോഷാണ് സച്ചിയുടെ ജോഡിയായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ അരുണിന്റെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. മികച്ച 2025-ലെ സീരിയൽ നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് അരുണിനെയാണ്. അതിന്റെ സന്തോഷമാണ് ഇപ്പോൾ താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അവാർഡ് വാങ്ങിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് താരത്തിന് അതിന് ആശംസകൾ നേർന്നിരിക്കുന്നത്. ഒരുപാട് പേർ കമൻസുകളിലൂടെ അറിയിച്ചു. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ എന്നാണ് ആരാധകർ കമൻസുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. ഇതിനു മുൻപ് 2024-ലെ ബെസ്റ്റ് ആക്ടർ അവാർഡും അതുപോലെ ബെസ്റ്റ് പോപ്പുലർ അവാർഡും അരുണിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ Max Asterio Kerala Designer League Season 2 Best Actor Award 2025-ന്റേതാണ് അരുൺ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനിയും ഇതുപോലെ ഒരുപാട് അവാർഡുകൾ ലഭിക്കട്ടെ എന്നും അതുപോലെ സിനിമയിൽ ഒരുപാട് അവസരങ്ങൾ ലഭിക്കട്ടെ എന്നൊക്കെയാണ് അരുണിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് താരത്തോട് പറയാനുള്ളത്.